ഉണ്ണിസാറിനെ തോൽപ്പിക്കരുത് എന്ന് ആരാധകർ ആവശ്യപ്പെടുന്നു. പ്രസാദ്, ഉണ്ണിസാറിന്റെ ടീം ചുരുളൻ വള്ളങ്ങളുടെ ഫൈനലിലേക്ക് നമ്മൾ പോകുമ്പോൾ ഉണ്ണിസാർ ഇത്തവണ ടീമുണ്ടോ അതോ പോരാട്ടം അവസാനിപ്പിച്ചോ?
ഞാൻ പോരാട്ടം അവസാനിപ്പിച്ചു. ഞാൻ ഈ ചുണ്ടൻ വള്ളങ്ങളുടെ കാര്യത്തിനകത്ത് മാത്രമേ മത്സരമുള്ളൂ.
ശരി, ചുരുളൻ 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 ഒന്നാമത്തെ ട്രാക്കിൽ ഇല്ല, രണ്ടാമത്തെ ട്രാക്കിൽ മൂഴി മൂഴി വള്ളം, മൂന്നാമത്തെ ട്രാക്കിൽ വേലങ്ങാടൻ, നാലാമത്തെ ട്രാക്കിൽ കോടിമത. കോടിമത കയറിവാ, കോടിമത കോടിമത. അറുപറ ബോട്ട് ക്ലബ്ബ് അല്ലല്ല, കോട്ടയത്തിന്റെ രണ്ടെണ്ണം ഉണ്ട്.
ആ അത് കോട്ടയം ആയതുകൊണ്ടല്ലേ? അതുകൊണ്ട്
യുവദർശന ബോട്ട് ക്ലബിന്റെ വേലങ്ങാടനുമുണ്ട്. ജയിച്ചാൽ കപ്പ് കോട്ടയത്തിന്. നോക്കൂ, മൂന്നാമത്തെ ട്രാക്കിൽ വേലങ്ങാടൻ, വേലങ്ങാടന്റെ വേല കാണൂ ഉണ്ണി സാർ. വേലങ്ങാടൻ കോടിമത അറുപറ ബോട്ട് ക്ലബിന്റെ കുമ്മനത്ത് നിന്ന് വരുന്ന കോടിമത കോടിമത കോടി പോലെ കയറി വരും കോടിമത. കോടിമതയുണ്ട്, വേലങ്ങാടനുണ്ട്, I B R A കൊച്ചിന്റെ മൂഴിയുണ്ട്. ഇതിലാരാണ് മുന്നേറുക? നോക്കൂ, വലിയ പോരാട്ടം. ട്രാക്കിനെ കീറി മുറിച്ച് ചുരുളൻ ഫൈനൽ. ചുരുളൻ ഫൈനലിൽ ഇപ്പോൾ വേലങ്ങാടൻ, വേലങ്ങാടനോ കോടിമതയോ? വേലങ്ങാടൻ, വേലങ്ങാടനും മൂഴിയും കോടിമതയും ഏറ്റുമുട്ടുന്നു. വേലങ്ങാടനും മൂഴിയും കോടിമതയും ഏറ്റുമുട്ടുന്നു. കൊച്ചിൻ ബോട്ട് ക്ലബിന്റെയും കോട്ടയത്തിന്റെ രണ്ട് ബോട്ട് ക്ലബുകളുടെയുമാണ് ഇപ്പോൾ ഇറങ്ങുന്ന ഈ വള്ളങ്ങൾ. ചുരുളൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേലങ്ങാടനോ കോടിമതയോ? വേലങ്ങാടനോ കോടിമതയോ?
അപ്പൊ കോട്ടയത്തെ രണ്ട് വള്ളങ്ങളെ അപ്പം മത്സരിക്കുന്നുള്ളൂ.
വലിയ പോരാട്ടമാണ് ഉണ്ണി സാർ.
യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുന്നത്?
അല്ല, I B R A കൊച്ചിന്റെ മൂഴിയുണ്ട്, ഉണ്ണിസാറിന്റെ മൂഴിയുണ്ട്. ഞങ്ങൾക്ക് രണ്ട് വള്ളം, വേലങ്ങാടനും കോടിമതയും.
വേലങ്ങാടനും കോടിമതയും മത്സരിക്കുമ്പോൾ ആർക്കൊപ്പമാണ് സുജയ യഥാർത്ഥത്തിൽ? കോട്ടയത്താണല്ലോ രണ്ട് വള്ളവും കോട്ടയത്ത് വേലങ്ങാടനൊപ്പമാണ്.
വേലങ്ങാടൻ, ഞാൻ വേലങ്ങാടനൊപ്പം.
അപ്പൊ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഏതാണ് മുന്നിൽ പോകുന്നത്? ആ വള്ളമാണ് സുജയുടെ വള്ളം. അതാണ്
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ കള്ളക്കളി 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 കള്ളക്കളി.
ആ കള്ളക്കളി ഞങ്ങൾ സമ്മതിക്കത്തില്ല.
ഉണ്ണി സാർ തോൽവി സമ്മതിക്കുന്നതാണ് നല്ലത്.
അതായത് അതായത് ഈ ചുരുളം വള്ളങ്ങളുടെ മൂന്ന് വള്ളങ്ങൾ മത്സരിക്കുമ്പോൾ അതിൽ ഏറ്റവും പുറകിൽ പോകുന്ന വള്ളം എൻ്റെ വള്ളമാകുകയും മുമ്പിൽ പോകുന്ന രണ്ട് വള്ളങ്ങൾ കോട്ടയംകാരുടെ സ്വന്തം വള്ളമാകുകയും ചെയ്യുന്ന എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. എന്തായാലും ഈ മത്സരവും ആവേശം നിറഞ്ഞ മത്സരമാണെന്ന കാര്യത്തിൽ പ്രേക്ഷകർക്ക് സംശയമുണ്ടാകില്ല. നോക്കുക, ആകാശ ദൃശ്യം കാണുമ്പോൾ എത്ര വേഗത്തിലാണ് ഈ വള്ളങ്ങൾ തുഴഞ്ഞു പോകുന്നത്. ചെറിയ ഒരു ട്രാക്കല്ല കേട്ടോ, ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്ററാണ്. ഒന്ന് ഒരു കിലോമീറ്ററിന് മുകളിലാണ് ഈ പറയുന്ന വള്ളങ്ങൾ തുഴഞ്ഞു പോകുന്നത് നമ്മൾ ഓർക്കണം. വളരെ ആവേശത്തോടു കൂടിയാണ് ഓരോ തുഴച്ചിലുകാരനും ശ്വാസം വിടാതെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉണ്ണി സാർ ഇപ്പോ പറഞ്ഞല്ലോ ഞാൻ വേലങ്ങാടിന് വേണ്ടി ഇപ്പോഴാണ് പറഞ്ഞതെന്ന്. ശരി, ചുണ്ടൻ ഫൈനൽ, നടുഭാഗം കാരിച്ചാൽ വീയപുരം നിരണം സെലക്ട് ചെയ്തോളൂ.
ഇപ്പൊ മനോഹരമായിട്ടുള്ള മത്സരമാണ്. അപ്പം നോക്കൂ, ആനാരി പുത്തൻചുണ്ടനും ആനാരി പോയി, പിന്നെ വേറെ ആരാ പോയത്?
ആനാരിയൊക്കെ പോയി,
ആനാരി പോയി,
ആനാരിയൊക്കെ പോയി, അതുപോലെ തന്നെ യു ബി സി പോയി, യു ബി സി കൈനകരി പോയി,
ഏ യു ബി സി കൈനറി അല്ലേ? പിന്നെ ആ യു ബി സി കൈനറി ഏതാ?
ഇപ്പൊ പോയി.
തലപിടിച്ചുണ്ടൻ പോയി അല്ലേ?
അതെ അതെ, തലവടി പോയി.
തലപടി പോയി.
ഇനിയിപ്പോൾ നടുഭാഗം കാരിച്ചാൽ വീയപുരം നിരണം. വാശിയേറിയ പോരാട്ടമാണ്. കോട്ടയത്തെ രണ്ട് ബോട്ട് ക്ലബ്ബ് നല്ല ഗംഭീര ബോട്ട് ക്ലബ്ബുകളാണ്. യുവദർശന ബോട്ട് ക്ലബ്ബ് കുമ്മനവും അറുപറ ബോട്ട് ക്ലബ്ബ് കുമ്മനവും. ഇവർ തമ്മിലാണ് ഈ ചുരുളൻ വള്ളത്തിന്റെ കാറ്റഗറിയിൽ മത്സരം. മൂഴി മത്സരിക്കുന്നു മത്സരിക്കുന്നുണ്ട്. പക്ഷേ കോട്ടയത്തെ ഒരു ബോട്ട് ക്ലബ്ബ് ഒന്നാം സ്ഥാനം കൊണ്ടുപോകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു. പക്ഷേ ഇഞ്ചോടിഞ്ച് പോരാട്ടം അവർക്കിടയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, വീണ്ടും ചോദിക്കുന്നു, വേലങ്ങാടനൊപ്പമോ കോടിമതയ്ക്കൊപ്പമോ അതോ മൂഴിക്കൊപ്പം ഉറച്ചു നിൽക്കുകയാണോ?
അല്ല, ഞാൻ ഒരു വള്ളത്തിനൊപ്പം ഉറച്ചിരിക്കുന്നില്ല. പക്ഷേ ഈ മൂന്ന് വള്ളങ്ങളും മനോഹരമായ മത്സരമാണ് കാഴ്ചവെക്കുന്ന കാര്യത്തിലൊരു സംശയം. നോക്കൂ, ആ കോടിമതയും വേലങ്ങാടനും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമല്ലേ. പിന്നെ ഇപ്പൊ മാറി നിൽക്കുന്നത് മൂഴിയാണ്. അപ്പോൾ പോലും ഒരു വള്ളപ്പാടകലമൊന്നുമില്ല, ഒരു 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 പത്തോ ഇരുപതോ തുഴപ്പാടകലം മാത്രമേ ഉള്ളൂ. എങ്കിൽ കൂടിയും ഈ മത്സരവും മനോഹരമായ മത്സരമാണ്. പക്ഷേ ആ ആവേശം നോക്കൂ, ഒരു ചെറുവള്ളത്തിൻ്റെയും മത്സരം എന്ന് പറയുന്നത് ചുണ്ടൻ വള്ളത്തിൻ്റെ അതേപോലെ തന്നെ ആവേശത്തിൽ ആളുകൾ കാണുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന മത്സരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാം. കാരണം വെച്ചാൽ ഈ പുന്നമടക്കായലിൻ്റെ രണ്ട് വശത്തുമായി നിൽക്കുന്ന ആർപ്പോ ആ അതാണ്
ആ രണ്ട് കരയിൽ നിന്ന് ആർപ്പോ വിളിക്കാത്ത ആരാണ്? നോക്കൂ, വള്ളത്തിനടുത്തേക്ക് വള്ളത്തിനടുത്തേക്ക് തുഴഞ്ഞെത്തി വെള്ളം തെറിപ്പിച്ച് പിന്തുണയ്ക്കുന്നവരെ നമുക്ക് കാണാം. നോക്കൂ, ആ പൊട്ടുപോലെ കാണുന്നത് മനുഷ്യരാണ്.
അതാണ്
അവർ ഈ വള്ളം കളി ഇഷ്ടപ്പെടുന്ന വള്ളം കളിയുടെ നാട്ടുകാരാണ്. നോക്കൂ, ഫിനിഷിങ്ങിലേക്ക് എത്തുമ്പോൾ എത്ര ആവേശമാണ്. അതായത് മൂന്നാമതായാൽ പോലും അവസാന ലാപ്പിൽ തുഴഞ്ഞു കയറാമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടെയുള്ള ഒരു പോക്ക് നമുക്ക് അവിടെ കാണാം. ആരും പോരാട്ടം അവസാനിപ്പിക്കുന്നില്ല. ആദ്യം ഒന്ന് തോറ്റാൽ ഉണ്ണിസാർ പതുങ്ങുന്നത് പോലെയല്ല. മൂഴി ഇപ്പോഴും കുതിക്കുന്നുണ്ട്, മൂഴി കുതിക്കുന്നുണ്ട്, വേലങ്ങാടൻ കുതിക്കുന്നുണ്ട്, കോടിമത കുതിക്കുന്നുണ്ട്. കണ്ടോ കണ്ടോ, അവസാനമാകുമ്പോഴേക്കും വെള്ളം തെറിപ്പിച്ച് ആവേശം പകരുകയാണ്. കോടിമത, കോടിമത, കോടിമത. വേലങ്ങാടനും കോടിമതയും തമ്മിലുള്ള പോരാട്ടത്തിൽ കണ്ടോ, അവസാന നിമിഷം കോടിമത കയറി, കോടിമത കയറി, കോടിമത. അറുപറ ബോട്ട് ക്ലബ് കുമ്മനത്തിന്റെ കോടിമത, അറുപറ ബോട്ട് ക്ലബ് കുമ്മനത്തിന്റെ കോടിമതയുടെ കൊടികെട്ടാനുള്ള പോക്ക്. അതിന് തടയിടാനായി വേലങ്ങാടന്റെയും മൂഴിയുടെയും പോക്ക്. ചുരുളൻ വള്ളങ്ങളുടെ കാറ്റഗറിയിൽ ഇവിടെ ഇത്രയും ആവേശമാണെങ്കിൽ ചുണ്ടൻ വള്ളത്തിന്റെ ഫൈനൽ വരുമ്പോൾ ലെവൽ ഇതായിരിക്കില്ല, ആവേശം അതുക്കും മേലെ പാറും.
ഓ അത് വളരെ മനോഹരമായിരിക്കും, ഒരു സംശയമില്ല.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചുരുളൻ വള്ളങ്ങളുടെ കാറ്റഗറിയാണ്. ചുരുളൻ വള്ളങ്ങളുടെ മത്സരത്തിൽ വാശിയേറിയ പോരാട്ടം. കോടിമത മുന്നിൽ. ഇനിയിപ്പോൾ തോൽപ്പിക്കാനാവില്ല മക്കളെ. കോടിമത, കോടിമത ഇങ്ങെടുത്തു കപ്പ്. ചുരുളൻ വള്ളങ്ങളുടെ കാറ്റഗറിയിൽ കപ്പ് കോടിമതയ്ക്ക്. കോടിമത കിടുക്കി മക്കളെ, കിടുക്കി.